നിങ്ങളുടെ സ്വപ്നം പോലെ ഒരു വീട്, അത് വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഇപ്പോൾ തന്നെ ഞങ്ങളെ വിളിക്കൂ. കൊല്ലം കേരളപുരം ജംഗ്ഷനിൽ നിന്നും അര കിലോമീറ്റർ മാറി ബസ് സ്റ്റോപ്പിന് തൊട്ടടുത്തായി വാസ്തുശാസ്ത്രപ്രകാരം കിഴക്ക് ദർശനമായി 6.5 സെൻറ് സ്ഥലത്ത് 1650 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂം അറ്റാച്ച്ഡായ വീട് നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നു. ഈ വീട് സ്വന്തമാക്കാൻ ഇപ്പോൾ തന്നെ വിളിക്കൂ. ഐഎസ്ഐ ഗുണനിലവാരമുള്ള മെറ്റീരിയലുകൾ മാത്രം ഉപയോഗിച്ച് സമയബന്ധിതമായി വിദഗ്ധരെ വെച്ചുള്ള നിർമ്മാണം. 3 ബെഡ്റൂം അറ്റാച്ച്ഡ്, കോൺക്രീറ്റ് റോഡ് ഫ്രണ്ടേജ്, 3 കാറുകൾ പാർക്ക് ചെയ്യാനുള്ള പാർക്കിംഗ് സ്പേസ്, മുറ്റത്ത് തന്നെയുള്ള വറ്റാത്ത കിണർ വെള്ളം, ബാങ്ക് ലോൺ സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് Quilon properties Kollam. ഞങ്ങളെ ബന്ധപ്പെടേണ്ട നമ്പർ 7736099916 അല്ലെങ്കിൽ 9995585016.
നെഞ്ചിനകത്തോ
ജിഞ്ചക ജിഞ്ചക ചെമ്പടമേളം
കണ്ട മുതലേ
ഇമ്മിണി ചിന്തകളാ
കണ്ണൊന്നടച്ചാൽ
കണ്ടട കണ്ടട പൊൻകുട മാറ്റം
കതു നിറയേ ശലമോന്റെ ഗീതം അറിയാതെ മെല്ലെ അലയാകുന്നുള്ളിൽ അതിലൊരേ ചെറുതേക്കിൻ കാട്ടിൽ മനമാകും കൂട്ടിൽ കൊടിയേറും പൂരം അതിലലിഞ്ഞുലഞ്ഞു ഓമൽ ചിരിയോ ചെമ്പകപ്പൂവിതളല്ല കാണാനിവളോ
കേക്കണതാ മൊഴിയാ. ഒരേ ഒരേ സ്വരം അലിഞ്ഞുലഞ്ഞു വാഗടി അമ്പിളി പൊൻകതിരല്ല.
ചിങ്ങവയിലേ
ഇത്തിരി മിന്നിന് പൊൻകണം തായോ
പള്ളിമണിയേ വെള്ളി നിലവേ
പുഞ്ചിരി കൊണ്ടിനി വെഞ്ചരിക്കാമോ
അന്തിമുകിലേ കരളേതൻ തോട്ടം കനിയാണെന്നിഷ്ടം അത് തേടാനെത്തും ഒരു
മഞ്ചലുമായി വരുമോ മണിക്കിനാ കിളി
നിറമില്ലെന്നാലും അഴകില്ലെന്നാലും നുണയല്ലെന്നെന്നും ഇനി
ഇവന്റെ പെണ്ണൊരുത്തി നീ
ഓമൽ ചിരിയോ ചെമ്പകപ്പൂവിതളല്ല കാണാനിവളോ അമ്പിളിപ്പൊൻകതിരല്ല കണ്ണു കവി പാടും പോൽ
നീലക്കടലല്ല
കെട്ടഴിച്ച കാർക്കൂന്തൽ
മുട്ടോളമേയില്ല.
പിന്നെ എന്താണെന്താണോ
തമ്മിലാദ്യം കണ്ടപ്പോൾ
എന്റെ ഉള്ളിനുള്ളിൽ ആരോ ചൊല്ലി നീ എൻ പെണ്ണ്.
താനാ തനന തന്തന തന്തന താനാ.